സുന്ന സൂറത്ത് റഹ്മാനിലെ രണ്ട് സ്ഥലത്ത് ഒരു പുരുഷന് ജിന്നും അവന് സ്പർശിച്ചിട്ടില്ല എന്നും കണ്ടു. സ്വർഗത്തിലെ സ്ത്രീകളെയാണ് ഉദ്ദേശിച്ചത് എങ്കിലും പുരുഷന് ജിന്നും സ്ത്രീകൾക്ക് സ്പർശിച്ചിട്ടില്ല എന്ന് പറ്റുമോ? അതായത് ആദ്യ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായത് എന്താണെന്നറിയോ? ഈ പുരുഷന്മാർക്ക് പ്രത്യേകിച്ച് ഊറിന്യങ്ങൾ എന്ന സ്വർഗസ്ത്രീകളെ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട് എന്നാ, ഭൂമിയിലില്ലാത്തവര്. അതേസമയം പെണ്ണുങ്ങൾക്ക് പുയാപ്പെണ്ണ വേറെ സൃഷ്ടിച്ചിട്ടുമില്ല. ഈ ധാരണ അത് നിങ്ങൾ ആദ്യം തിരുത്തുക. എന്ന് പറഞ്ഞാൽ ഈ ഹൂറിൻഹി എന്ന് പറഞ്ഞാല് അത് എണയിലേക്ക് അസുവാജിലേക്ക് ചേർത്തിയിട്ടാണ്. ഈ ദുനിയാവില് ഭൂമിയിൽ ജനിക്കാത്ത ഒരു ആത്മാവും പരലോകത്തുണ്ടാവില്ല. അപ്പം ഹൂറിന്യങ്ങളൊക്കെ പറഞ്ഞാൽ ഇവിടെ ജനിച്ചത് തന്നെയാണ്, അല്ലാതെ പ്രത്യേകിച്ച് ഒരു വിഭാഗത്തെ സ്വർഗത്തിൽ ഊറിനിയായിട്ട് ഇങ്ങനെ പടച്ചു വെച്ചിക്കണെന്നല്ല, സ്റ്റെപ്പിനിയായി കണ്ട്. ആ ധാരണ ആദ്യം തിരുത്തണം എന്നർത്ഥം. ഊറിനി എന്ന് പറഞ്ഞാൽ ആണും പെണ്ണൊക്കെ പ്രയോഗിക്കണം, അസ്വാജിലേക്ക് ചേർത്തിട്ടാ. അസ്വാജ് എന്നാണ് ഒന്നെങ്കിൽ ഇണകൾ അർത്ഥം വെക്കണം, അല്ലെങ്കിൽ ഭർത്താക്കന്മാര് അർത്ഥം വെക്കണം. ഭാര്യ എന്ന പത്തിന് തന്നെ അർത്ഥമല്ല, സൗജത്തിന്റെ ആവുമ്പോളാ സൗജാത്ത് എന്ന് വരിക. പക്ഷെ നമ്മൾ അർത്ഥം വെക്കണോർത്ത ഞാൻ കഴിഞ്ഞ ക്ലാസ് കുറച്ച് വിശദീകരിച്ചിരിക്കണു. ഒക്കെ അർത്ഥം വെക്കണത് തരുണി മണികള്, ഭർത്താക്കന്മാര്, അല്ല യുവതികള്, ഇണകള്, ഭാര്യമാരിങ്ങനെ അർത്ഥം വെക്കുക. അപ്പൊ ആ അർത്ഥം വെക്കണോടത്താണ് ഉണ്ടായിട്ടുള്ളത് അർത്ഥം. പിന്നീടുള്ളത് ഫബി ഐ ആലാഹി റബ്ബിക്കുമാ തുക്കദിബാം, മനുഷ്യനോടും ജിന്നിനോടുമാണ് ചോദ്യം. അപ്പൊ മുഫസ്സിരിങ്ങൾ എല്ലാം പറഞ്ഞിട്ടുള്ളത് എന്താണ് രണ്ടോ? അതായത് ജിന്നിനും സ്വർഗമുണ്ട്, മനുഷ്യനും സ്വർഗമുണ്ട്. അപ്പം ജിന്ന് വർഗത്തിലുള്ള ഇണകളുണ്ടല്ലോ, അതള്ള രൂപം മാറ്റിയാണ്, പുതിയ പടക്കല്ല. നിങ്ങൾ മയ്യത്ത് നിസ്കരിക്കുമ്പോ എന്താ? വാബുദിൽഹു ദാറൻ ഖൈറൻ മിൻ ദാരി വാ സൗജൻ ഖൈറൻ മിൻ സൗജിഹി വാ അഹ്ലൻ ഖൈറൻ മിൻ അഹ്ലി എന്നൊക്കെ ചെല്ലുമ്പം അവിടെ ഭാര്യ, പുതിയൊരു ഭാര്യ, വേറെ സ്പെഷ്യൽ ഭാര്യനെ കൊടുക്കാനല്ല, നന്നാക്കി മാറ്റി മറിച്ച. നേരെ മാറ്റി ബാപ്പ മകന് ബാപ്പാക്ക് നിസ്കരിക്കാന്ന് വിചാരിക്കും. ആ മകൻ എന്താ ഉദ്ദേശിക്കണത്? എന്റെ അമ്മാനേക്കാൾ വേറൊരു ഭാര്യനെ കൊടുക്കണം എന്നാ. അല്ല എന്റെ ബാപ്പാനേക്കാൾ വാ അബ്ദിൽഹു ദാറൻ ഖൈറൻ മിൻ ദാരീന വാ സൗജൻ ഖൈറൻ മിൻ സൗജിഹി. അപ്പൊ സൗജ് എന്ന് പറഞ്ഞാൽ നല്ലതായി സ്വഭാവ ഗുണമൊക്കെ മാറ്റി മറിച്ചിട്ട് കൊടുക്കുക എന്നുള്ളതാ, അല്ല വേറൊന്ന് കൊടുക്കുക എന്നല്ല. അപ്പൊ നമ്മൾ ആ അർത്ഥം വന്നോട് തെറ്റി ഇതാണ്. അപ്പം ജിന്ന് വർഗത്തിൽപ്പെട്ട അള്ളാഹ് പുതിയ രൂപം മാറ്റി മറിക്കാണ്. ഇപ്പൊ നബി പറഞ്ഞ് കിഴവികളൊന്നും സ്വർഗത്ത് കടക്കൂല, കയവന്മാരും കടക്കൂല എന്ന് പറഞ്ഞു ഒരു ഖുർആൻ ക്ലാസ്സിൽ. അപ്പൊ നബി തമാശ പറയാറുണ്ട്, തമാശയിൽ തത്വം ഉണ്ടാവുന്ന. അപ്പൊ ക്ലാസ്സിലുള്ള കേവന്മാർക്കും കേവൽക്കും വലിയ ദുഃഖമായി, നബിയെ ഞങ്ങൾ അധ്വാനം ആരോഗ്യം അധ്വാനിക്കില്ല. അപ്പൊ നബി പറഞ്ഞ് നിങ്ങൾ സ്വർഗത്തിൽ കിടക്കുമ്പോ കേവലും കേവിയും ആവൂല, യുവാക്കന്മാർ യുവതികളായിരിക്കുന്ന ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞു.
ഇങ്ങനെ മാറ്റി മറിച്ച ശേഷം ജിന്ന് വർഗത്തിൽപ്പെട്ട ഇണയെ ജിന്നും സ്പർശിച്ചിട്ടില്ല, പുരുഷ വർഗത്തിൽപ്പെട്ടതിനെ പുരുഷനും സ്പർശിച്ചിട്ടില്ല എന്നർത്ഥം. അല്ലാതെ മനുഷ്യ സ്ത്രീകളായിട്ട് ജിന്ന് ബന്ധപ്പെടുന്നല്ല, ഇത് രണ്ടു കൂട്ടരോടാണ്. എന്നിട്ട് പറയും അബിയ്യാലായി റബ്ബിക്കുമാ തുക്കദിബ. അപ്പൊ ജിന്ന് വർഗത്തിൽപ്പെട്ട അള്ളങ്ങനെ മാറ്റി മറിച്ച ശേഷം ആരും പുരുഷനെ വേറെ സ്ത്രീയോ സ്ത്രീയെ പുരുഷനോ സ്പർശിച്ചിട്ടില്ല, മനുഷ്യൻ അങ്ങനെ തന്നെ. ഊരിനീങ്ങളൊക്കെ ആയിട്ട് അള്ള ഇവിടെ ഉള്ള സ്ത്രീകളെ തന്നെ മാറ്റി മാറിക്കണം. അല്ല പുരുഷന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക ഒരു വർഗത്തെങ്ങനെ പടച്ചു വെച്ചേക്കല്ല, പെണ്ണുങ്ങൾക്കില്ലാണു. അത് ഖുർആന്റെ നസ്സിനെതിരാ. അള്ള പറയും വമൻ യഅമൽ മിനസ് സാലിഹാത്തി മിൻ ദക്കരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിനുൻ ഫൗലായിക യദ്ഖുലുൽ ജന്ന വലാ യുദ്ലമൂന നക്കീറ. എട്ട് പത്തായത്തി ആയത്തിൽ ആശയത്തിൽ കാണാം. ആണാവട്ടെ പെണ്ണാവട്ടെ പുണ്യകർമ്മം ചെയ്താൽ അള്ളാഹ് അവർ സ്വർഗത്ത് കടക്കും. നക്കീർ ഈത്തപ്പന്റെ പാടുണ്ടല്ലോ, അത്ര വരെ പെണ്ണുങ്ങൾക്ക് ഊരി ഉറക്കൂല എന്നാ. പിന്നെ ആണുങ്ങൾക്കായിട്ട് ഇങ്ങനെ പ്രത്യേക ഒരു വർഗത്തെങ്ങനെ പടച്ചേക്കുക, പെണ്ണുങ്ങൾക്കില്ല, അതില്ല എന്നർത്ഥം. ആ ധാരണ ആദ്യം തിരുത്താണ്.